മൂന്ന് തലാക്കിൽ സ്ത്രീകളുടെ ജീവിതം കരിനിഴലിൽ നിർത്തുന്ന കിരാത നിയമത്തിന് അനുമതി നൽകില്ലെന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ വീണ്ടും ആവർത്തിക്കുകയാണ്. മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കിയ നിയമം ചോദ്യം ചെയ്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൽകിയ ഹർജിയിലാണ് മുസ്ലിം സ്ത്രീകൾക്കൊരുക്കുന്ന നിയമപരിരക്ഷയാണിതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. വാട്സപ്പിലൂടെ വരെ മൊഴി ചൊല്ലുന്ന ഈ നിയമത്തിന് പൂട്ടിട്ടതിൽ എന്താണ് തെറ്റ്? ആണധികാരം ചോദ്യം ചെയ്യാൻ സ്ത്രീകൾ മുതിരരുത് എന്ന സങ്കുചിത ചിന്തയാണ് ഇതിന് പിന്നിലുള്ളതെന്ന് വ്യക്തമാണ്. കാര്യങ്ങൾ വിശദമായി പറയാം. ഒറ്റയടിക്ക് മൂന്ന് തവണ തലാഖ് ചൊല്ലി മുസ്ലിം പുരുഷന്മാർ വിവാഹബന്ധം വേർപെടുത്തുന്ന മുത്തലാഖ് സമ്പ്രദായം വിവാഹമെന്ന സാമൂഹിക വ്യവസ്ഥിതിക്ക് അപകടമാണെന്ന് കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മുത്തലാഖ് മുസ്ലിം സ്ത്രീകളുടെ ജീവിതം ദയനീയമാക്കിയെന്നും സർക്കാർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞു. മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കിയ നിയമം ചോദ്യം ചെയ്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൽകിയ ഹർജിയിലാണ് കേന്ദ്രത്തിന്റെ മറുപടി വന്നിരിക്കുന്നത്. മുസ്ലിം സ്ത്രീകളെ ഭർത്താക്കന്മാർ ഉപേക്ഷിക്കുന്നത് നിയമപരവും വ്യവസ്ഥാപിതവുമാക്കുന്നതായിരുന്നു മുത്തലാഖ്. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് മുത്തലാഖ് നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഫലമുണ്ടായിട്ടില്ല. അപ്പോഴും ഇന്ത്യയിൽ പലകുറി മുത്തലാഖ് നടന്നു. ഈ സാഹചര്യത്തിലാണ് മുത്തലാഖ് ചൊല്ലുന്ന ഭർത്താക്കന്മാർക്ക് 3 വർഷം വരെ തടവ് ശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന നിയമമുണ്ടാക്കിയതെന്നായിരുന്നു കേന്ദ്രത്തിന്റെ മറുപടി. മുത്തലാഖ് നിർത്തിക്കൊണ്ട് 2019-ൽ കൊണ്ടുവന്ന മുസ്ലിം വനിതാ വിവാഹാവകാശ സംരക്ഷണ നിയമം ഭരണഘടനാ ലംഘനമാണെന്ന് പ്രഖ്യാപിക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. എന്നാൽ സുപ്രീം കോടതി തന്നെ ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിച്ച മുത്തലാഖിനെ ക്രിമിനൽ കുറ്റമാക്കിയ നിയമത്തിൽ ഇടപെടരുതെന്നും ഹർജി തള്ളണമെന്നും കേന്ദ്രം ആവശ്യപ്പെട്ടു. നിയമം ഏകപക്ഷീയമാണെന്ന വാദം സർക്കാർ തള്ളുകയും ചെയ്തു. മുത്തലാഖ് ഏകപക്ഷീയമായ നടപടിയാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതാണ്. കുറ്റകൃത്യം നിർവചിക്കലും ഉചിതമായ ശിക്ഷ നിർദ്ദേശിക്കലും ഭരണകൂടത്തിന്റെ ചുമതലയാണ്. ഒരു നടപടി ക്രിമിനൽ കുറ്റമാണോ എന്നതും അതിന് എന്ത് ശിക്ഷ നൽകണമെന്നും അപ്പോഴത്തെ സാമൂഹിക സാഹചര്യം പരിഗണിച്ചാണ് തീരുമാനിക്കുന്നത്. സിവിൽ കുറ്റമാണോ ക്രിമിനൽ കുറ്റമാണോ എന്ന് നിശ്ചയിക്കുന്നതും കോടതികളല്ലെന്ന് കേന്ദ്രം ചൂണ്ടിക്കാട്ടി. സാമൂഹിക വ്യവസ്ഥിതിയായ വിവാഹത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഭരണകൂടത്തിന് ബാധ്യതയുണ്ട്. ഗാർഹിക പീഡന നിയമം, സ്ത്രീധന നിരോധന നിയമം തുടങ്ങിയവയെല്ലാം വിവാഹത്തിന്റെ പരിശുദ്ധി സംരക്ഷിക്കാനായി നിർമ്മിച്ചതുമാണ്. മുത്തലാഖിന്റെ നിയമസാധുത സുപ്രീം കോടതി ഇല്ലാതാക്കിയതോടെ അതിനെ ക്രിമിനൽ കുറ്റമാക്കേണ്ട ആവശ്യമില്ലാതെന്ന വാദം കേന്ദ്രം തള്ളി. ക്രിമിനൽ നിയമങ്ങളുടെ തലക്കടിക്കുന്ന വാദമാണത്. മുത്തലാഖിലൂടെ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീ പരാതി നൽകിയാൽ ക്രിമിനൽ കുറ്റമല്ലാത്തിടത്തോളം പോലീസിന് ഭർത്താവിനെതിരെ നടപടിയെടുക്കാനാവില്ലെന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടി. മുസ്ലിം സമുദായത്തിലെ വിവാഹമോചന രീതിയാണ് മുത്തലാഖ്. മുത്തലാഖ് എന്താണെന്ന് കൂടി വിശദമാക്കാം. മുസ്ലിം സമുദായത്തിലെ വിവാഹമോചന രീതിയായ മുത്തലാഖ് ഭരണഘടനാ വിരുദ്ധമാണെന്ന ചരിത്രപ്രധാന വിധിയാണ് സുപ്രീം കോടതി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിൽ 3 ജഡ്ജിമാർ വിധി പ്രസ്താവിച്ചത്. മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ച് കാലാകാലങ്ങളായി അനുഭവിച്ചു വരുന്ന ദുരിതങ്ങൾക്ക് അറുതി ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയ്ക്ക് വഴിയൊരുങ്ങുന്നതായിരുന്നു പുതിയ നിയമം.
മറ്റു മതങ്ങളിൽ നിന്നും വിഭിന്നമാണ് മുസ്ലിം സമുദായത്തിൽ വിവാഹത്തെക്കുറിച്ചുള്ള വീക്ഷണം. മുസ്ലിം നിയമപ്രകാരം വിവാഹം ഒരു വാഗ്ദാനമല്ല, മറിച്ച് രണ്ട് വ്യക്തികൾക്കിടയിലുള്ള ഒരു കരാറാണ്. വരനും വധുവിന്റെ പിതാവും തമ്മിലുള്ള കരാർ. ഇവിടെ വധുവിന് എന്താണ് സ്ഥാനമെന്ന് ചോദിക്കരുത്, അതിനിവിടെ പ്രസക്തിയില്ല. പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇരു കക്ഷികളും വിവാഹമുറപ്പിക്കുന്നത്. ഒറ്റത്തവണ മുത്തലാഖ് അഥവാ താലാഖ് ഇ ബിദത്ത് എന്ന് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ട ഒന്നുകൂടിയാണ്. മുസ്ലിം വിവാഹ ഉടമ്പടിയെ ഇല്ലാതാക്കുന്ന തലാഖ് അൽ സുന്നത്തിൽ നിന്നും വിഭിന്നമാണിത്. തലാഖ് അൽ സുന്നത്ത് പ്രകാരം ഭർത്താവ് ഒരു തവണ ത്വലാഖ് ചൊല്ലിയാൽ പിന്നീട് ഭാര്യ 3 മാസത്തെ ഇദ്ദത്ത്, അതായത് 3 ആർത്തവ ചക്രങ്ങൾ പിന്തുടരണം. ഈ കാലയളവിൽ ഭർത്താവിന് ഭാര്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ അനുവാദമുണ്ട്. ഈ കാലയളവിൽ ദമ്പതികൾ തമ്മിൽ സഹവാസമുണ്ടായാൽ ആദ്യ തലാഖ് റദ്ദാക്കപ്പെടും. എന്നാൽ ഇദ്ദത്ത് കാലം കഴിഞ്ഞിട്ടും ഭർത്താവ് തലാഖ് റദ്ദാക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഇതിനെ അന്തിമമായി പരിഗണിക്കും. തലാഖ് ഇ ബിദ്ദത്ത് പ്രകാരം ഭർത്താവായ പുരുഷൻ ഫോൺ വഴിയോ മെസ്സേജ് വഴിയോ കത്തിലൂടെയോ ഒറ്റത്തവണ മുത്തലാഖ് ചൊല്ലിയാൽ പിന്നീട് ബന്ധം പുനഃസ്ഥാപിക്കാൻ അയാൾ ആഗ്രഹിച്ചാൽ പോലും വിവാഹമോചനം അടിയന്തരവും പിൻവലിക്കാനാകാത്തതുമായി കണക്കാക്കിയിരുന്നു. വീണ്ടും ദമ്പതികൾ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിക്കാഹ് ഹലാല പ്രകാരം സ്ത്രീ മറ്റൊരാളെ വിവാഹം ചെയ്യുകയും പിന്നീട് ആ വിവാഹം വേണ്ടെന്ന് വെക്കുകയും ശേഷം 3 മാസത്തെ ഇദ്ദത്ത് കാലം ആചരിക്കുകയും ചെയ്യണം. ഈ കാലാവധി അവസാനിക്കുന്നതോടെ അവർക്ക് ഭർത്താവിനടുത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്യാം. തലാഖ് ഇ ബിദ്ദത്ത് ദൈവശാസ്ത്രത്തിന് എതിരാണെന്ന് പറയുന്നുണ്ടെങ്കിലും നിയമസാധുതയുള്ളതായി പരിഗണിക്കപ്പെടുന്നതാണിത്. തലാഖ് ഇ ബിദ്ദത്ത് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിച്ചാൽ പോലും മുസ്ലിം സമുദായത്തിലെ ലിംഗ അസമത്വം എളുപ്പത്തിൽ പരിഹരിക്കപ്പെടാവുന്നതല്ല. കാരണം നിയമ നടപടികളിലേക്ക് എത്താതെ തന്നെ ത്വലാഖ് ചൊല്ലാനുള്ള അവകാശം പുരുഷന് അനുവദിച്ചു നൽകുന്നുണ്ട്. ഈ സമ്പ്രദായത്തിനെതിരെ മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ മാറ്റമുണ്ടാകുമെന്ന പ്രഖ്യാപനങ്ങളോടെയാണ് 2014 നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്നത്. മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കുന്ന ഇന്ത്യൻ പാർലമെന്റിന്റെ നിയമമാണ് 2019 മുസ്ലിം സ്ത്രീകളുടെ നിയമം. ഇതിൽ മുസ്ലിം സ്ത്രീകളുടെ വിവാഹത്തെക്കുറിച്ചുള്ള അവകാശ സംരക്ഷണത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. 2017 ഓഗസ്റ്റിൽ മുസ്ലിം പുരുഷന്മാർക്ക് ഭാര്യമാരെ തൽക്ഷണം വിവാഹമോചനം ചെയ്യാൻ അനുവദിക്കുന്ന മുത്തലാഖ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. തുടർന്ന് മുസ്ലിം സമുദായത്തിലെ മുത്തലാഖിനെ നിയന്ത്രിക്കുന്ന ഉചിതമായ നിയമനിർമ്മാണം പാർലമെന്റിനെ പരിഗണിക്കണമെന്ന് ന്യൂനപക്ഷ അഭിപ്രായം നിർദ്ദേശിക്കുകയും ചെയ്തു. പുതിയ നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് കൂടി പറയാം. ഒരു മുസ്ലിം ഭർത്താവ് ഭാര്യയോട് സംസാരിക്കുന്നതോ എഴുതിയതോ ഇലക്ട്രോണിക് രൂപത്തിലോ മറ്റെന്തെങ്കിലും രീതിയിലോ തലാഖ് ചൊല്ലുന്നതും അസാധുവും നിയമവിരുദ്ധവുമാണ്. 2. ഏതൊരു മുസ്ലിം ഭർത്താവും ഭാര്യയോട് തലാഖ് ചൊല്ലിയാൽ അയാൾക്ക് 3 വർഷം വരെ കഠിന തടവും പിഴയുമുണ്ട്. 3. വിവാഹിതരായ മുസ്ലിം സ്ത്രീകൾക്ക് തലാഖ് ചൊല്ലിയാൽ മജിസ്ട്രേറ്റ് നിർണയിച്ചേക്കാവുന്ന തരത്തിൽ അവൾക്കും ആശ്രിതരായ കുട്ടികൾക്കും വേണ്ടിയുള്ള ഉപജീവനം അലവൻസ് ഭർത്താവിൽ നിന്ന് സ്വീകരിക്കാൻ അർഹതയുണ്ട്.
4. വിവാഹിതയായ ഒരു മുസ്ലിം സ്ത്രീക്ക് മജിസ്ട്രേറ്റ് നിശ്ചയിക്കുന്ന വിധത്തിൽ ഭർത്താവ് തലാഖ് ചൊല്ലിയാൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ സംരക്ഷണത്തിനും അർഹതയുണ്ട്. മുത്തലാഖിന്റെ ഇരകളായ സ്ത്രീകൾക്ക് നിയമസംരക്ഷണം ലഭിക്കാൻ പോലീസിനെ സമീപിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. എന്നാൽ നിയമത്തിൽ ആവശ്യമായ ശിക്ഷാ നടപടികൾ ഇല്ലാത്തതിനാൽ പോലീസിന് ശക്തമായ നടപടി എടുക്കാൻ സാധിക്കുന്നുമില്ല. അതിനാൽ തന്നെ ഭർത്താക്കന്മാർ രക്ഷപ്പെടുകയാണ്. ഈ അവസ്ഥ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നാണ് കേന്ദ്ര സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയത്. നിയമം പ്രാബല്യത്തിൽ വന്നുവെങ്കിലും ഇന്ത്യയിൽ ഇക്കാര്യത്തിന് വലിയ മാറ്റമൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. സുപ്രീം കോടതി മുത്തലാഖ് അസാധുവാക്കിയതിന് 5 വർഷത്തിന് ശേഷവും ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീകൾ കോടതിയിലേക്ക് എത്തുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പലരും നിയമമറിയാതെ ജീവിക്കുന്നു എന്നതാണ്. നിരോധനം മറികടക്കാൻ മുസ്ലിം പുരുഷന്മാർ മറ്റു വഴികൾ കണ്ടെത്തുകയും ചെയ്തു. ഖുൽ ലഭിക്കാൻ വേണ്ടി ഭാര്യയെ പീഡിപ്പിക്കുന്ന കേസുകൾ വരെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിധിക്ക് ശേഷവും മുസ്ലിം പുരുഷന്മാർ ഭാര്യയെ ഉപേക്ഷിച്ച കേസുകളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. മുത്തലാഖ് മുസ്ലിം മതപരമാണെന്നും അത് ക്രിമിനൽ കുറ്റമല്ലെന്നുമാണ് എതിർവാദം. എന്നാൽ പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിലെ ഇത്തരം നിയമങ്ങൾ മാറേണ്ടതല്ലേ? അപരിഷ്കൃതമായ ഇത്തരം നിയമങ്ങളെ തച്ചുടക്കേണ്ടത് ആവശ്യമാണെന്ന് തന്നെയാണ് എന്റെയും നിലപാട്. മതത്തിനും വിശ്വാസത്തിനും എതിരല്ല. എന്നാൽ മതത്തിന്റെ പേരിൽ സ്ത്രീവിരുദ്ധമായ കാര്യങ്ങളെ പൊതുസമൂഹം ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്?